വരാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നോർത്തേൺ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ അറ്റാക്ക് വന്നിട്ടുണ്ട്. ഡ്രോൺ വീഴ്ത്തപ്പെട്ടിട്ടുണ്ട്. വീഡിയോസ് ഹിസ്ബുള്ള അങ്ങനെ വിടുന്നുണ്ട്. വീഡിയോസ് അങ്ങനെ വിടുന്നുണ്ട്. വലിയ രീതിയിലുള്ള ആക്രമണങ്ങളൊന്നും ഹിസ്ബുള്ള നടത്തിയിട്ടില്ല. പക്ഷേ ഈ സ്ട്രാറ്റജിക്കൽ പോയിന്റിലേക്കൊക്കെ വേണമെങ്കിൽ ഞങ്ങൾക്ക് അറ്റാക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം എന്നുള്ള രീതിയിൽ ഹിസ്ബുള്ളയുടെ സംസാരം വരുന്നുണ്ട്. സെൻട്രൽ ഗാസയിലേക്കും നുസ്രത്ത് റെഫ്യൂജി ക്യാമ്പിലേക്കും UNന്റെ റെഫ്യൂജി ക്യാമ്പുകളിലേക്കൊക്കെ ഇസ്രായേലിന്റെ അറ്റാക്ക് വരുന്നു. അൽമാവാസി റെഫ്യൂജി ക്യാമ്പിലേക്കൊക്കെ എന്താണ് ഇസ്രായേലിന്റെ ടാങ്കുകൾ അപ്രോച്ച് ചെയ്യുന്നു. സെൻട്രൽ ഗാസയിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെ ആക്രമണങ്ങൾ രൂക്ഷമായിട്ടുണ്ട്. ഹൂത്തികൾ അറ്റാക്ക് ചെയ്തിട്ട് യമനി പോർട്ടിന്റെ അടുത്ത് ഡിസ്ട്രസ് കോൾ കിട്ടിയിട്ടുണ്ട്. UK maritime trade operation. അങ്ങനെ പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അതിലേറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിസ്ബുള്ള ഇസ്രായേൽ വാറുണ്ടാകുമോ എന്നുള്ള ഫിയർ ഗ്രോ ആണ് ഏറ്റവും വലിയ ഇഷ്യൂ. സോ ഗോൾഡ് കുതിച്ചുയരും. ഇപ്പോൾ 53,080 പവനുള്ളത്. ഗോൾഡ് മാർക്കറ്റ് തുറക്കുമ്പോൾ കുതിച്ചുയരാൻ ഉള്ള എല്ലാ സാധ്യതയും, അല്ലെങ്കിൽ അടുത്ത ആഴ്ച സ്വർണ്ണവില വീണ്ടും 54,000-ന്റെ അടുത്തേക്ക് പോകുന്ന അവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ ഇപ്പോൾ ഉള്ള. എന്തായാലും അടുത്ത അപ്ഡേറ്റുകൾക്കനുസൃതമായിട്ട് ഇതിൽ അടുത്ത അപ്ഡേറ്റ് നൽകുന്നതായിരിക്കും. ഗോൾഡിനെ കുറിച്ച് അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.